ഞാനിത് പ്രസ് ബ്രീഫിംഗ് നടത്തുന്നത് ഇവിടെ നടന്നൊരു ഇൻസിഡന്റിനെ പറ്റി ഞങ്ങൾക്ക് ഇപ്പം തൽക്കാലം ഷെയർ ചെയ്യാൻ പറ്റുന്ന ഇൻഫർമേഷൻ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. മാന്നാറ് എരമത്തൂർ ഭാഗത്തുള്ള കല എന്ന് പറയുന്ന ഒരു സ്ത്രീ, ഡോട്ടർ ഓഫ് ചേലപ്പൻ, മീനത്തേരിൽ ഹൗസ്. അപ്പം ഇങ്ങനെ ഒരു സ്ത്രീ ഇവിടെ ഉണ്ടായിരുന്നുള്ളതും അവര് 2008 2009 കാലഘട്ടത്തിൽ ഇവിടുന്ന് മിസ്സിംഗ് ആണെന്നുള്ള ഒരു രഹസ്യ ഒരു ഇൻഫർമേഷൻ ലഭിച്ചതിന്റെ പേരിലാണ് നമ്മൾ എൻക്വയറി സ്റ്റാർട്ട് ചെയ്തത്. എൻക്വയറി സ്റ്റാർട്ട് ചെയ്ത് അത് മിസ്സിംഗ് ആണെന്നുള്ള കാര്യം നമ്മൾ സ്ഥിരീകരിച്ചതിന് ശേഷം അമ്പലപ്പുഴ പോലീസ് സ്റ്റേഷനിലാണ് നമ്മൾ ആദ്യമായിട്ട് നമ്മൾ ഇതിനൊരു മിസ്സിംഗിന് ഒരു FIR ഇടുന്നത്. അമ്പലപ്പുഴ പോലീസ് സ്റ്റേഷനിൽ FIR ഇട്ടതിന് ശേഷം അത് മാന്നാറിലോട്ട് ട്രാൻസ്ഫർ ചെയ്യുകയും പിന്നെ നമ്മുടെ ഫർദറായിട്ട് ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായിട്ട് നമ്മൾ നടത്തിയ എൻക്വയറീസിന്റെ ഭാഗമായിട്ടും ചോദ്യം ചെയ്യലിന്റെ ഭാഗമായിട്ടും ഈ കല എന്ന് പറയുന്ന സ്ത്രീ മർഡർ ചെയ്യപ്പെട്ടു എന്നുള്ളതാണ് നമ്മളിപ്പോൾ വിശ്വസിക്കുന്നത്. അപ്പോൾ അതിന്റെ അവരുടെ ബോഡി ഇവിടെയുള്ള അവരുടെ ഹസ്ബൻഡായിരുന്ന അനിൽ എന്ന് പറഞ്ഞ ആളുടെ വീടിന്റെ സെപ്റ്റിക് ടാങ്കിലാണ് ഇട്ടേക്കുന്നുള്ള ഒരു ഇൻഫർമേഷൻ ബേസിലാണ് നമ്മളിന്ന് സെപ്റ്റിക് ടാങ്ക് നമ്മളിന്ന് തെരഞ്ഞത്, സെർച്ച് ചെയ്തത്. അപ്പം ഇതിന്റെ ഭാഗമായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ വളരെ പ്രിലിമിനറി സ്റ്റേജിലാണിപ്പം. അപ്പോൾ അതിന്റെ നമ്മളിപ്പോൾ FIR ഇടുന്നുണ്ട് മർഡർ കേസിന്. ബാക്കിയുള്ള ഇൻവെസ്റ്റിഗേഷൻ ഫർദർ പ്രൊസീഡ് ചെയ്യുന്ന അനുസരിച്ചിട്ട് ഫർദറായിട്ട് ഇൻഫർമേഷൻ എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും.
ഇപ്പൊ എത്ര പേര് കസ്റ്റഡിയിലുണ്ട്? ഇവരെ കസ്റ്റഡിയിലെടുക്കാനുള്ള സാഹചര്യം എന്താണ്?
ഇപ്പോൾ 5 പേരാണുള്ളത്. അപ്പോൾ അവരെ ഈ മിസ്സിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യാനായിട്ടാണ് കസ്റ്റഡി എടുത്തത്.
5 പേരാണ് മാഡം.
അതെ, 5 പേരുള്ളത്.
ഇതിന്റെ തുടർ നടപടികൾ എന്തൊക്കെയാണ്?
ഇല്ല, അത്രയും ഡീറ്റെയിൽസ് ഒന്നും നമുക്കിപ്പം സ്ഥിരീകരിച്ച് പറയാൻ മാത്രമായിട്ടില്ല.
ഈ 5 പേരും ഈ ഭർത്താവ് സുനിലിന്റെ ബന്ധുക്കളാണോ സുഹൃത്തുക്കളാണോ, എങ്ങനെയാണ് അവരെ കണക്ട് ചെയ്തിരിക്കുന്നത്?
നമുക്ക് എന്തെങ്കിലും
അത് പല രീതിയിലുള്ള കണക്ഷൻസ് ആണ്. അങ്ങനെ എല്ലാവരും തമ്മിൽ ഒരേ രീതിയിലുള്ള എല്ലാം അറിയുന്ന ആൾക്കാരെന്നുള്ള രീതിയിലാണ്.
ഈ സുനിലിന്റെ ഏതെങ്കിലും സംശയം, സോറി, അനിലിനെ നമ്മൾ സംശയിക്കുന്നുണ്ടോ?
അനിൽ എന്നാണ്, അനിൽ
അനിലിനെ വിദേശത്ത് നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരുന്നതിനുള്ള ഏതെങ്കിലും നടപടിക്രമങ്ങൾ ഈ ഘട്ടത്തിൽ തുടങ്ങിയിട്ടുണ്ടോ?
നമ്മൾ സംശയിക്കുന്നുണ്ട്. പിന്നെ അയാളെ അവിടെ നിന്ന് കൊണ്ടുവരുന്ന നടപടികൾ തുടങ്ങിയിട്ടുണ്ട്.
ഈ കൊലപാതകം എന്തിനു വേണ്ടി സംഭവം? ഇങ്ങനെ ഒരു പ്രാഥമികമായ ഒരു വിവരം ഉണ്ടാവുമല്ലോ, അതെന്താണ്?
നമുക്കത്
പലതരത്തിലുള്ള അഭ്യൂഹങ്ങളൊക്കെ പ്രചരിക്കുന്നുണ്ടല്ലോ, അപ്പൊ എങ്ങനെയാണെന്നാണ്
അല്ല, നമുക്കിപ്പോൾ സോഫാർ നമുക്ക് ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഇഷ്യൂസ് അല്ലാണ്ട് വേറൊരു ഇഷ്യൂസും നമ്മുടെ മുന്നിൽ വന്നിട്ടില്ല.
ഇന്ന് അവിടെ പരിശോധന നടത്തിയതിൽ ഏതെങ്കിലും തരത്തിലുള്ള എവിഡൻസ് കിട്ടിയിട്ടുണ്ടോ? ഇപ്പൊ
എവിഡൻസ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടും കൂടിയാണ് നമ്മളിപ്പം മർഡറിന് FIR ഇടുന്നത്. പക്ഷേ നമുക്കത് എവിഡൻസ് എന്തൊക്കെയാണ് കൃത്യമായിട്ട് നമുക്ക് പറയാൻ ഒരു ഫോറൻസിക് പരിശോധനയ്ക്ക് ശേഷം മാത്രമേ പറയാൻ കഴിയുള്ളൂ.
ഇപ്പം 15 വർഷക്കാലമായി, അതുകൊണ്ട് തന്നെ നമുക്ക് കാഴ്ചയിൽ ഒരുപാട് എവിഡൻസ് കിട്ടിയതായിട്ട് കാണുന്നില്ല. അപ്പം ഏതെങ്കിലും തരത്തിലുള്ള കെമിക്കൽസ് ഉപയോഗിച്ചതായിട്ട് കരുതുന്നുണ്ടോ ഈ സെപ്റ്റിക് ടാങ്കിലൊക്കെ?
അത് ഉണ്ടാവാം.
അതിന് പരിശോധിക്കാൻ വേണ്ടി സാമ്പിളൊക്കെ എടുത്തിട്ടുണ്ടോ?
അതെ, ഉണ്ട്, എടുത്തിട്ടുണ്ട്.
കൊലപാതകം പുറത്ത് വെച്ച് നടത്തിയെന്നാണോ അതോ അവിടെ വെച്ച് തന്നെ നടത്തിയെന്നാണോ?
അത് നമുക്ക് ഇപ്പോൾ പറയാൻ പറ്റുന്ന ഒരു അവസ്ഥയല്ല, സിറ്റുവേഷൻ അല്ല. നമുക്കൊരു സ്ഥിരീകരിക്കാൻ പറ്റാത്ത ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് ഇൻവെസ്റ്റിഗേഷനെ ഫർദറായിട്ട് ബാധിക്കും.
കൊലപാതകമാണെന്നുള്ള കാര്യം
നമുക്ക് ആക്ച്വലി ഇത് 15 കൊല്ലം മുന്നേ നടന്ന സംഭവം ആയതുകൊണ്ടും കൂടി നമ്മുടെ റെക്കോർഡ്സിൽ അങ്ങനെ ഒരു പരാതി കിട്ടിയതായിട്ടില്ല. അപ്പം കേസും രജിസ്റ്റർ ആയിട്ടില്ല. അപ്പോൾ ഇനി ആ കാലത്ത് ഇനി അങ്ങനെ ഒരു പരാതി റേസ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ള കാര്യം അത് ഫർദറായിട്ട് പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്.
എങ്ങനെയാണ് മാഡം ഈ അമ്പലപ്പുഴ പോലീസ് സ്റ്റേഷനിലേക്ക് കേസ് വരാനുള്ള
ആക്ച്വലി അമ്പലപ്പുഴയാണ് നമുക്കൊരു ഇൻഫർമേഷൻ കിട്ടിയത്, ഇങ്ങനെ ഒരു സ്ത്രീ മിസ്സിംഗ് ആണ്, കൊല ചെയ്യപ്പെടാൻ സാധ്യതയുണ്ടെന്നുള്ളൊരു ഇൻഫർമേഷൻ നമുക്ക് അവിടെയാണ് കിട്ടിയത്. അപ്പൊ അതിന്റെ ബേസിസിലാണ് നമ്മൾ അവിടെ നിന്നായിരുന്നു എൻക്വയറി നടത്തിയത്. അപ്പൊ എൻക്വയറി അതിന്റെ സോഴ്സിന്റെ ഇൻഫർമേഷൻ സോഴ്സ് നമുക്ക് റിവീൽ ചെയ്യാൻ പറ്റില്ല, കാരണം അത് ആ സോഴ്സിനെ ബാധിക്കും.
അതൊരു കത്തായിട്ടായിരുന്നു മാഡം?
അതുകൊണ്ട് നമുക്ക് റിവീൽ ചെയ്യാൻ പറ്റില്ല.
ഈ കൊലപാതകി അന്ന് തന്നെയാണെന്നാണോ നമ്മൾ സംശയം?
നമ്മളുടെ നിഗമനം അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മൾ അതിന് FIR ഇടുന്നത്.
ഈ സുഹൃത്തുക്കൾക്ക് അതിലുള്ള പങ്ക് എന്താണെന്നാണ് കരുതുന്നത്? ഇപ്പൊ കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ള
അത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അത് ഈ പറഞ്ഞതുപോലെ നമുക്ക് നമ്മളത് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇൻവെസ്റ്റിഗേഷനെ ബാധിക്കുന്ന കാര്യമാണ്. ഇത് ഈ പറഞ്ഞ പോലെ നമ്മൾ
മാഡം, അതിലൊരു
ഭർത്താവ് നിലവിൽ ഇപ്പോൾ എവിടെയാണുള്ളത്?
ഇസ്രായേലിലാണെന്നാണ് നമ്മുടെ അറിവ്.